പുതിയ DGP നിയമനം കൂത്തുപറമ്പ് രക്തസാക്ഷികളോടുള്ള കടുത്ത വഞ്ചനയാണ്. ഇവിടെ എന്തിൻ്റെ പേരിലായിരുന്നു ഇപ്പോൾ CPM അന്ന് സമരം നടത്തിയത്? ആ സമരത്തിന് ആധാരമായ കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ സ്വാശ്രയ കോളേജുകൾ നടത്തുന്നത് CPMകാർ തന്നെയാണ്. അന്ന് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ച ആളിനെ DGP ആക്കുന്നതിനെതിരെ P Jayarajan പറഞ്ഞ കാര്യം പിൻവലിക്കുന്നത് പാർട്ടിയുടെ സമ്മർദ്ദം കൊണ്ട് തന്നെയായിരിക്കും. അപ്പോൾ ഇത് രക്തസാക്ഷികളെ വഞ്ചിച്ചുകൊണ്ടുള്ള കടുത്ത ഒരു അനീതിയാണ് ഈ ഗവൺമെൻറ് കാണിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ തിരുത്തണം. അല്ലെങ്കിൽ എവിടെ ചന്ദ്രശേഖരനെ അന്ന് പ്രതി ചേർത്തത് തെറ്റാണെന്ന് എന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. ഇപ്പോൾ ഇത് അമിത്ഷായുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ഒരു ഉദ്യോഗസ്ഥനെ പിണറായി വിജയൻ DGP ആക്കുമ്പോൾ അത് അമിത്ഷായുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ്. ഏറ്റവും സുപ്രധാനമായ ഇന്റലിജൻസ് ബ്യൂറോ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിയമനം ലഭിച്ച ആളെയാണ് ഇപ്പോൾ DGP ആക്കിയിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയന് കഴിഞ്ഞകാല സഖാക്കളോടോ അവരുടെ സമരങ്ങളോടോ ഒന്നും ഒരു പ്രതിബദ്ധതയുമില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൂത്തുപറമ്പ് സമരം ഒരു തെറ്റാണെന്ന് പറയാൻ പിണറായി വിജയൻ തയ്യാറാകണം. കൂത്തുപറമ്പ് സമരവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങൾ പശ്ചാത്തപിക്കുന്നതിന് മുഖ്യമന്ത്രി പറയാൻ തയ്യാറാകണം.